Welcome to K4 Kisan. നമ്മുടെ കോഴികൾ 40 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 40 ദിവസമായപ്പോൾ തന്നെ നമ്മുടെ കോഴികളൊന്ന് പിടിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 5500 കോഴിനെ പിടിക്കുന്ന പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ കോഴി പിടിക്കുന്നതിന് മുമ്പ് കണ്ടോ, നമ്മൾ തീറ്റപാത്രങ്ങളൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴി പിടിക്കാൻ വരുന്നതിന് മുമ്പ് ഒരു 4-5 മണിക്കൂർ മുമ്പ് നമ്മൾ തീറ്റപാത്രം കംപ്ലീറ്റ് നമ്മൾ പൊക്കി വെക്കും കേട്ടോ. കോഴി പിടിക്കാൻ വരുമ്പോൾ കോഴിയുടെ കഴുത്തിൽ തീറ്റ ഉണ്ടാവാൻ പാടില്ല. ഇതാ ഇപ്പൊ ഏറെക്കുറെ തീറ്റ തിന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എപ്പോഴും കോഴിയുടെ കഴുത്തിലൊരു 20 to 30 gram എപ്പോഴും തീറ്റ കോഴിയുടെ കഴുത്തിലുണ്ടാവും. കാരണം കോഴി പിടിക്കാൻ വരുന്ന ആൾക്കാർക്ക് തീറ്റ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ തീറ്റ വെച്ചിട്ട് തൂക്കി കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റ് കൂടും. പിന്നെ അവർ ലൈനിൽ ഇറക്കി കൊടുക്കുമ്പോൾ നമ്മുടെ തീറ്റയൊക്കെ കാഷ്ടിച്ച് പോകും. അപ്പോൾ ഒരുപാട് വെയിറ്റ് ലോസ് സംഭവിക്കും. അങ്ങനെ അവർക്ക് നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തീറ്റ പൊക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒന്നാമത്തെ ഷെഡാ കേട്ടോ. ഇതിൽ ഒരു 1550 കോഴി ഉണ്ടാവും. അപ്പോൾ നമ്മളിതിൽ ഫുള്ള് തീറ്റപാത്രം നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷെഡാ കേട്ടോ. ഇതിലെങ്ങനെ പോയാലും ഒരു 2700 കോഴി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫുള്ള് ഇതിലും നമ്മൾ ഫുള്ള് തീറ്റ നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളപാത്രം നമ്മൾ ഇപ്പോൾ പൊക്കി വെക്കൂല കേട്ടോ. അതവർ പിടിക്കാൻ വരുമ്പോൾ അപ്പോൾ പൊക്കുള്ളൂ. അതുവരേക്കും നമ്മൾ കോഴി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മൂന്നാമത്തെ ഷെഡാ കേട്ടോ. ഇതിൽ നമ്മൾ പകുതിയെ പൊക്കിയിട്ടുള്ളൂ കേട്ടോ തീറ്റപാത്രങ്ങൾ. ഇതിലൊരു 2100 കോഴി എങ്ങനെ ഉണ്ടാവണം. അപ്പം അതിൽ നമ്മൾ പകുതി പൊക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒരു 5500 കോഴിക്കുള്ള തീറ്റപാത്രങ്ങൾ മൊത്തം പൊക്കിയിട്ടുണ്ട്. നമ്മൾ 6 മണിക്ക് പൊക്കി. ഇനി പിടിക്കാൻ വരില്ല എപ്പോഴാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ 10 മണിക്ക് വരും, 11, 12, 1 മണി. വണ്ടിക്കാർ വരാനനുസരിച്ച്. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും വീട്ടിൽ പോയിട്ട് കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിരിക്കും. കോഴിനെ പിടിക്കാൻ വരുമ്പോൾ നമ്മളെ സൂപ്പർവൈസറെ വിളിക്കും. അപ്പോൾ നമുക്ക് ഫാമിക്ക് വരാം. അപ്പോൾ അങ്ങനെ 10 മണിയായപ്പോൾ തന്നെ നമ്മുടെ ആദ്യത്തെ വണ്ടി വന്നിട്ടുണ്ടോ. നമ്മുടെ മലപ്പുറം ടീമാണ്. ഒരുവിധം എല്ലാ ബാച്ചിലും ഇവർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഷെഡിൽ അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഷെഡിൽ നിന്നും കൂടിയാണ് കോഴിനെ പിടിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മൂന്നാമത്തെ ഷെഡിൽ വെള്ളപാത്രങ്ങളൊക്കെ പൊക്കി കോഴീനെ ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെള്ളപാത്രങ്ങളൊക്കെ പൊക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കോഴീനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവരേണ്ട പരിപാടിയാണ്. അപ്പോൾ ചാക്ക് വെച്ചിട്ടും നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കിയിട്ട് തകിടൊക്കെ കൊട്ടിയിട്ട് നമ്മുടെ സൈഡിൽ തൂണൊക്കെ കൊട്ടിയിട്ട് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കോഴികളെ ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവരും കേട്ടോ. സൗണ്ട് ഉണ്ടാക്കിയാലേ കോഴികൾ പോരത്തുള്ളൂ. ഇവർ മൊത്തം 5 പേരുണ്ട് കേട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കോഴീനെ ഒരുവിധം കൊണ്ട് ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യാം കേട്ടോ. കാരണം കോഴികൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കോഴികൾ അവിടെ ഒതുങ്ങി കിടന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തെ ലൈറ്റും കൂടി ഓഫ് ചെയ്യാണ്. കോഴികൾ അവിടെ കിടന്നോളും. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് കാലി ബോക്സ് തൂക്കി ഇറക്കേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ ഒരാൾ വണ്ടിയുടെ മുകളിലുണ്ട്, രണ്ടാൾക്കാർ ബോക്സ് തൂക്കുന്നുണ്ട്. അപ്പോൾ 4 ബോക്സായിട്ടാട്ടോ നമ്മൾ തൂക്കി ഇറക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർവൈസർ അവിടെ നിൽക്കുന്നുണ്ട്. സൂപ്പർവൈസറുടെ കയ്യിൽ ഫോണുണ്ട്. ആ ഫോണും നമ്മുടെ ഈ സ്കെയിലും വെച്ച് കണക്ട് ചെയ്തേക്കുകയാണ്. അപ്പോൾ ആ സ്കെയിലിൽ എത്ര തൂങ്ങുന്നോ അതനുസരിച്ച് ഫോണിൽ കാണിക്കും. എന്നിട്ടത് ഓക്കെ ആക്കും. എന്നിട്ട് നമ്മൾ അടുത്ത് തൂക്കും. അങ്ങനെ ഒരു ബ്ലൂടൂത്ത് സിസ്റ്റം കേട്ടോ നമ്മുടെ കമ്പനിക്ക്. അതുപോലെ തന്നെ കോഴി പിടിച്ചു കഴിഞ്ഞാലും ഇതേമാതിരിക്ക് നാലെണ്ണം നാലെണ്ണം ആക്കിയിട്ടാണ് തൂക്കാറ്. അങ്ങനെ 3 പേര് ബോക്സ് ഇറക്കുന്നു. അപ്പോൾ തന്നെ ഇറക്കിയ ബോക്സിൽ നിന്ന് രണ്ടെണ്ണം എടുത്തതാണ്. ഇവിടെ 2 പേര് നമ്മൾ ആട്ടി വെച്ച കോഴീനെ പിടിക്കാൻ പോവാം കേട്ടോ. കാരണം ഇവർ ഭയങ്കര ഫാസ്റ്റായിട്ടാട്ടോ പിടിക്കാറ്. കാരണം ഇവർ വന്ന എല്ലാ പ്രാവശ്യവും പെട്ടെന്ന് പിടിച്ച് പോകാറുണ്ട്. കാരണം 5 പേരുണ്ട്. ബോക്സ് തൂക്കുമ്പോഴത്തേന് രണ്ടാൾക്കാർ പിടിക്കും. അങ്ങനെ അവിടെ ബോക്സ് ഇറക്കുന്നു, ഇവിടെ കോഴി പിടിക്കുന്നു. അങ്ങനെ തകൃതിയായിട്ടാണ് പരിപാടി നടക്കുന്നത്. മൊത്തം 120 ബോക്സ് ആട്ടോ വണ്ടിയിലുള്ള. അപ്പോൾ ഒരു 60 ബോക്സ് നമ്മുടെ ഈ മൂന്നാമത്തെ ഷെഡിലും അതുപോലെ തന്നെ ഒരു 60 ബോക്സ് നമ്മുടെ രണ്ടാമത്തെ ഷെഡിലും അങ്ങനെയാണ് ഇറക്കുന്നത്. അങ്ങനെ ഈ ഷെഡിൽ നമ്മൾ 60 ബോക്സ് ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കി 60 ബോക്സ് നമ്മുടെ രണ്ടാമത്തെ ഷെഡിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇനി റിവേഴ്സ് ഇടുകയാണ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഷെഡിലും നമ്മുടെ ബോക്സ് ഇറക്കൽ പരിപാടി ഇതാ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഇവർ രണ്ടാൾ പിടിച്ച ഏറെക്കുറെ പകുതി ആവാറായിട്ടുണ്ട് കേട്ടോ. ഒരു ബോക്സിൽ നമ്മൾ 16 കോഴീനെ വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ബോക്സ് സർക്കിൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം കൂടി തൂക്കി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലെ മൊത്തം ബോക്സും ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവർ നമ്മുടെ രണ്ടാമത്തെ ഷെഡിലെ വെള്ളപാത്രങ്ങളൊക്കെ പൊക്കി കോഴികളെ അങ്ങോട്ട് ആട്ടി കൊണ്ടുവരാനുള്ള പരിപാടി കേട്ടോ. ഇവർ 3 പേര്, 2 പേര് താഴെ പിടിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളപാത്രങ്ങളൊക്കെ പൊക്കുകയാണ്. അപ്പോൾ വെള്ളപാത്രം പൊക്കി കഴിഞ്ഞതാ ഈ കോഴികളെ നമ്മളടിയിൽ ആട്ടിയ പോലെ തന്നെ ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ ഇതാ അങ്ങോട്ട് അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഷീറ്റ് വെച്ച് ബ്ലോക്ക് ആക്കുക കേട്ടോ. കോഴികളിങ്ങനെ അത്യാവശ്യം കൂടി കിടന്നാലേ ഉള്ളൂ അവർക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴീനെ ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവന്നിങ്ങനെ കൂട്ടി വെക്കുന്നത് കേട്ടോ. കോഴി ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫാൻ ഇങ്ങോട്ട് തിരിച്ച് വെച്ച് നമ്മൾ ഫാൻ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാണ്ട് കുഴപ്പമുണ്ടാവില്ല. ഈ ഷെഡിൽ പുറത്തെ ലൈറ്റ് നമ്മൾ ഓഫാക്കുന്നില്ല കേട്ടോ. പുറത്തെ ലൈറ്റ് ഓഫാക്കിയാൽ പിന്നെ തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ചാക്ക് വെച്ചിട്ട് ഉള്ളിലേക്കുള്ള വെളിച്ചം മറച്ച് പുറത്തേക്ക് കാണേണ്ട രീതിയിൽ ആക്കുകയാണ്. അപ്പോൾ ബോക്സൊക്കെ വെച്ച് ഇതാ കോഴി പിടിക്കാൻ വേണ്ടി റെഡിയാവാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഷെഡിൽ കോഴി പിടുത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ ഒരു പിടുത്തത്തിന് രണ്ട് കയ്യിലും കൂടി 12 13 കോഴീനെയൊക്കെ പിടിച്ചോണ്ടാട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ അസൈനാർ. നമ്മൾ ഫാം തുടങ്ങിയപ്പോൾ തൊട്ട് ഇവരെ പരിചയം കേട്ടോ. ഒരു എങ്ങനെ ഒരു 8 വർഷത്തിന് മുകളിലായി. ഒരുവിധം എല്ലാ ബാച്ചിലും ഞാൻ പറഞ്ഞ പോലെ ഇവർ വരാറുണ്ട്. ഇങ്ങനെ എല്ലാവരുടെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ എല്ലാവരെയും നല്ല പരിചയമുണ്ട് കേട്ടോ. ഇത് അനൂപേട്ടൻ. അങ്ങനെ 2-3 ആൾക്കാരുടെ പേരൊക്കെ അറിയാം കേട്ടോ എനിക്ക്. ഈ പച്ച ടീഷർട്ട് പുതിയ ആളാട്ടോ, ഞാൻ കഴിഞ്ഞ ബാച്ചിലൊന്നും കണ്ടിട്ടില്ല. ബാക്കി നമ്മുടെ അടിയിൽ പിടിക്കുന്ന രണ്ടാൾക്കാർ അവരൊക്കെ പഴയ ആൾക്കാരാട്ടോ, അവരൊക്കെ പരിചയമുള്ളതാണ്. പേര് ഈ പറഞ്ഞ പോലെ എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയത്തില്ല. കണ്ടോ, ഇതാണ് പരിപാടി. നമ്മൾ കോഴിയുടെ കാല് കണ്ടോ ഇങ്ങനെ നോക്കി ഇങ്ങനെ അങ്ങ് പിടിക്കും കണ്ടോ. കറക്റ്റ് 12 13, 13 കോഴി കേട്ടോ. അങ്ങനെ കൊണ്ടുപോയി കണ്ടോ ബോക്സിൽ അങ്ങനെ ഇടും. ഇതാണ് പരിപാടി. അടുത്ത നമ്മുടെ അനുപേട്ടൻ്റെ കൂടെ കേട്ടോ. മൂപ്പരും അതുപോലെ തന്നെ പിടിക്കുന്നുണ്ട്. ഇവരൊക്കെ പിന്നെ നമ്മുടെ ചാനലിൻ്റെ കട്ട സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. വന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു ചേനപ്പണിയൊക്കെ കഴിഞ്ഞോ എന്തായി എന്നൊക്കെ. നമ്മുടെ ചാനലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. സന്തോഷം. നമ്മുടെ അനുപേട്ടനും കോഴീനെ പിടിച്ച് ബോക്സിലാക്കുകയാണ്. ഇതുകൊണ്ട് നമ്മുടെ ഫാൻ ഓണാട്ടോ. ഫാൻ ഓണായതുകൊണ്ട് വല്ലാണ്ട് ചൂടുണ്ടാവില്ല. ബോക്സിലിരിക്കുന്ന കോഴികൾക്കും വല്ലാണ്ട് ചൂടടിക്കത്തില്ല. കാരണം പുറത്തേക്ക് വരെ നമ്മുടെ ഇതിൻ്റെ കാറ്റുണ്ടാവും കേട്ടോ. കോഴികളെ കണ്ടോ കാറ്റ് കൊള്ളാനായിട്ട് ഇങ്ങനെ എണീറ്റിരിക്കുന്നുണ്ട്. ഈ പുള്ളിക്കാരനും ഇവരുടെ കമ്പനിയിൽ പുതിയ ആളാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഫാമിൽ ആദ്യമായിട്ടാട്ടോ. കാരണം ഇവർക്ക് ഈ വണ്ടി മാത്രമല്ല 2-3 വണ്ടികളുണ്ട് കേട്ടോ ഈ കമ്പനിക്ക്. അങ്ങനെ മൂപ്പരും തകൃതിയായിട്ട് ഇതാ കോഴി പിടിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ രണ്ട് ഷെഡിനും കൂടിയായിട്ട് അവർക്ക് വേണ്ട 120 ബോക്സ് കോഴി അവർ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബോക്സ് ഇറക്കിയ പോലെ തന്നെ 4 ബോക്സ് ആക്കിയിട്ട് തൂക്കി വണ്ടിക്ക് കയറ്റേണ്ട പരിപാടി കേട്ടോ. രണ്ടുപേര് വണ്ടിയിലുണ്ട്, 3 പേര് അടിയിലുണ്ട് കേട്ടോ. ഇവർ മാറി മാറിയാണ് കേട്ടോ ബോക്സ് തൂക്കുന്നത്. ഇപ്പോൾ രണ്ടാൾ ബോക്സ് പിടിച്ച് സ്കെയിലിൽ വെച്ചു, ഒരാളവിടെ മാറി നിൽക്കുന്നു. ഇനി ഇവർ രണ്ടാൾ പിടിച്ച് വെക്കുന്നു, ഒരാൾ മാറി നിൽക്കുന്നു. അങ്ങനെയാണ് ഇവരുടെ പരിപാടി കേട്ടോ. അപ്പോൾ അതാ 4 ബോക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർവൈസർ ബ്ലൂടൂത്ത് വഴി ഇതാ തൂക്കം ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇതാ തൂക്കി കഴിഞ്ഞ ബോക്സ് വണ്ടിയിലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടിയിലുള്ള രണ്ടുപേര് കറക്റ്റ് ബോക്സ് അടുക്കി വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴി തൂക്കൽ പരിപാടി ഇതാ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഈ ഷെഡിൽ 60 ബോക്സും കയറ്റി വണ്ടി നമ്മുടെ താഴത്തെ ഷെഡിലേക്ക് പോകാം കേട്ടോ. അവിടെ പിടിച്ചു വെച്ച കോഴീനെ കയറ്റാൻ വേണ്ടി താഴത്തേക്ക് പോവാണ്. സ്കെയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബോക്സുകളും തൂക്കി കയറ്റാം കേട്ടോ. സൂപ്പർവൈസർ അവിടെ തൂക്കം നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 120 ബോക്സും അവർ തൂക്കി കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി കയറിട്ട് നമ്മുടെ ബോക്സുകളൊക്കെ കെട്ടി മുറുക്കേണ്ട പരിപാടി കേട്ടോ. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ലോഡൊക്കെ കെട്ടി മുറുക്കി അവർ കൈയും കാലും കഴുകി പോവുക കേട്ടോ. ഇപ്പോൾ സമയം 11:50 അവർ 10 മണിക്ക് വന്നാണ്. 1 മണിക്കൂർ 50 മിനിറ്റും കൊണ്ട് 120 ബോക്സിൽ അവർ 2034 കോഴി പിടിച്ച് പോവുക കേട്ടോ. ഇവരുടെ ആവറേജ് വെയിറ്റ് പറഞ്ഞാൽ 2.57 കേട്ടോ. വെയിറ്റ് കുറവാണ്, ഞാൻ വിചാരിച്ച അത്രയ്ക്ക് വന്നില്ല. ഞാനൊരു 2.100 ഉണ്ടാവും കേട്ടോ വിചാരിച്ചേ. കാരണം അടിയത്തെ കോഴി വെയിറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ സെൻറ്ററൊന്നും കൂടി കൂട്ടി പിടിച്ചപ്പോൾ വെയിറ്റ് കമ്മിയായി. അപ്പോൾ അതാ അവർ ലോഡായിട്ട് അങ്ങനെ പോവാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ലോഡ് പോയിട്ടോ.
അങ്ങനെ ഒരു 12:30 ആയപ്പോഴത്തേന് നമ്മുടെ രണ്ടാമത്തെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഓസ്ട്രേലിയൻ്റെ ദോസ്താണ്. ഇവർക്ക് ഫുള്ള് ഫൈബർ ബോക്സ് ആട്ടോ. 50 ബോക്സാണ്. 50 ബോക്സിലാണ് കോഴിനെ പിടിക്കുന്നത്. അപ്പോൾ ബോക്സൊക്കെ തൂക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ നമ്മൾ കാണിച്ചാണ്. ഇവർ മലപ്പുറം വേങ്ങര ടീമാണ്. നമ്മുടെ ഫാമിൽ ആദ്യമായിട്ട് കോഴിനെ പിടിക്കാൻ വരും. അപ്പോൾ അപ്പത്തേന് ഒരു കോഴിനെയൊക്കെ ആട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പിടിക്കേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ അവർ ലൈറ്റൊക്കെ ഓഫ് ആക്കിയതാ കോഴിനെ പിടുത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഇതിൽ ഒരാൾ തന്നെയാണ് ഡ്രൈവർ. അങ്ങനെയാണ് അവർ വന്നേക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കോഴിനെ പിടിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് വീഡിയോ എടുക്കണേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വീഡിയോയും കാര്യങ്ങളും ഇടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ അവർ കോഴി തകൃതിയായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പിടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു 1:15 ആയപ്പോഴത്തേന് നമ്മളെ മൂന്നാമത്തെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് നിന്നുള്ള വണ്ടിയാണ്. ഇവർ 70 ബോക്സ് കൊണ്ടാണ് വന്നേക്കണേ കേട്ടോ. ഇവരും ഫൈബർ ബോക്സാണ്. പിന്നെ കോഴി പിടിക്കാൻ രണ്ട് ഭായിമാരാട്ടോ. അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ ഷെഡിൽ നിന്നാട്ടോ കോഴി പിടിക്കുന്നത്. രണ്ടാമത്തെ ഷെഡിൽ നിന്ന് നമ്മുടെ മലപ്പുറം ടീമും കുറച്ച് പിടിച്ചു പോയി. ഇനി അവർക്ക് അറ്റത്തുനിന്ന് കോഴിനെ അങ്ങോട്ട് ആട്ടി കൊണ്ടുവരേണ്ടി വരും. കാരണം വീതിയുള്ള ഷെഡായതുകൊണ്ട് ആട്ടി കൊണ്ടുവരൽ കുറച്ച് പണിയാണ്. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സൂപ്പർവൈസർ പെട്ടിയൊക്കെ തൂക്കി ഇറക്കുക കേട്ടോ. 4 ബോക്സായിട്ട് നമ്മൾ നേരത്തെ തൂക്കിയ പോലെ തന്നെ ഒക്കെ തൂക്കി ഇറക്കുകയാണ്. അങ്ങനെ വണ്ടിയിലെ ബോക്സൊക്കെ തൂക്കി ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കോഴീനെ അങ്ങോട്ട് ആട്ടിക്കൊണ്ടിടണം. കണ്ടോ, ആ അറ്റത്താണ് കോഴിയുള്ളത്. ഇവിടെ ഫ്രണ്ടിലുണ്ടായിരുന്ന നമ്മുടെ മലപ്പുറം ടീം ആദ്യം പിടിച്ചു പോയി. അപ്പം ഇനി അറ്റത്തുനിന്ന് അങ്ങോട്ട് ആട്ടി കൊണ്ടുവരണം. അപ്പം നമ്മുടെ ബായി ഷീറ്റൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. രണ്ട് സൈഡിലും ഷീറ്റ് മാറ്റി. ഇനി ഒച്ച ഉണ്ടാക്കി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് അറ്റത്തുനിന്ന് ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവരണം കേട്ടോ. രണ്ടുപേരേ ഉള്ളൂ, അപ്പോൾ കുറച്ച് പണി ഉണ്ടാവും. അവരുണ്ട് ആട്ടി പകുതി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനും കൂടി കൂടി ആട്ടി കൊടുക്കട്ടെ, കാരണം എന്നാലേ പെട്ടെന്ന് കോഴി ഇങ്ങോട്ട് എത്തുള്ളൂ, അല്ലെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഞാനും കൂടി കൂടിയിട്ട് പോയി ആട്ടി കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ കോഴീൻ്റെ ആട്ടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. കോഴീനെ പിടുത്തം തുടങ്ങി. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം നല്ല ചൂടല്ലേ.
അപ്പോൾ നമ്മുടെ ഭായിമാർ കോഴിനെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരാദ്യം ഒരു ബോക്സിൽ എത്ര വെയിറ്റും നോക്കുന്നുണ്ട്, അതനുസരിച്ച് അവർക്ക് എണ്ണം തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഒരു ബോക്സിലിടുന്ന 14 കോഴി കേട്ടോ. അങ്ങനെയാണ് അവരുടെ കണക്ക്. അപ്പോൾ അവരിതാ ഓരോ ബോക്സിലേക്കും കോഴീനെ പിടിച്ചിങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഇവരിവിടെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുകളിലത്തെ ഫാമിൽ അവർ കോഴിനെ പിടിച്ചു കഴിഞ്ഞ് ബോക്സ് തൂക്കി കയറ്റേണ്ട പരിപാടി കേട്ടോ. അങ്ങനെ 1:50 ആയപ്പോഴത്തേന് അവരുടെ തൂക്കം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കോഴി തൂക്കി വണ്ടി കയറ്റി ഇനി ലോഡ് കെട്ടി മുറുക്കേണ്ട പരിപാടി കേട്ടോ. അങ്ങനെ അതാ അവർ ലോഡ് കെട്ടി മുറുക്കി പോവാട്ടോ. ഇവർ 50 ബോക്സിലായിട്ട് 610 കോഴിയാണ് പിടിച്ചേട്ടോ. ഇവരുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ 2283. നമ്മുടെ ഒന്നാമത്തെ ഷെഡിൽ നിന്നാണ് പിടിച്ചത്. അപ്പോൾ അതിലിഞ്ഞൊരു 1000 കോഴിയോളം ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ലോഡ് ഇതാ പോവാട്ടോ. അങ്ങനെ ഇവരുടെ കോഴി പിടിക്കൽ ഏകദേശം പകുതി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പകുതിയും കൂടി ഉണ്ട്. അങ്ങനെ ഇവരുടെ കോഴി പിടിക്കലും കഴിഞ്ഞു. ഇതാ ഇവർ ബോക്സ് തൂക്കി വണ്ടിക്ക് കയറ്റുക കേട്ടോ. അങ്ങനെ ഇവരുടെ കോഴി പിടുത്തം കഴിഞ്ഞു കേട്ടോ. ലോഡൊക്കെ കെട്ടി അവർ പോവാണ്. ഇവർ 70 ബോക്സിലായിട്ട് 960 കോഴിയെ പിടിച്ചു കേട്ടോ. ഇവരുടെ ആവറേജ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ 2.66 വരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ കോഴി പിടിക്കൽ ഏകദേശം കഴിഞ്ഞു. ഒരു വണ്ടി കൊണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വണ്ടി ക്യാൻസലായി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ലോഡ് അങ്ങനെ പോവാട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ കോഴി പിടിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 2:55. ഇത് നമ്മുടെ മൂന്നാമത്തെ ഷെഡാണ്. മൂന്നാമത്തെ ഷെഡിൽ അവിടെ ഒരു 1000 കോഴി നമ്മൾ തീറ്റ പൊക്കാത്തുണ്ട്. ഇതവിടെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ആ ഷീറ്റ് എടുത്ത് ഇങ്ങോട്ട് കോഴീനെ ഒന്ന് ആട്ടി ലൂസാക്കണം കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഷെഡിൽ കോഴി ബാക്കിയുണ്ട്. ഏറെക്കുറെ ഉണ്ടോ ഇവിടെ ഫ്രണ്ടിൽ അവർ ആട്ടീൻ്റെ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ അറ്റത്തും കുറച്ച് ബാക്കിയുണ്ട്. ഞാൻ തീറ്റപാത്രങ്ങളൊക്കെ താത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലെ അറ്റത്തുള്ളത് ഇങ്ങോട്ട് ഫ്രണ്ടിൽ കൊണ്ടുവെക്കണം. അതാണ് നമ്മുടെ രാവിലത്തെ പരിപാടി. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒന്നാമത്തെ ഷെഡാണ്. ഒന്നാമത്തെ ഷെഡിൽ ഒരു 1000 കോഴി മൊത്തം ബാക്കിയുണ്ടാവും കേട്ടോ. അത് ഫ്രണ്ടിൽ അവർ ആട്ടി കൊണ്ടുവന്നതിൻ്റെ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത് അറ്റത്തും ബാക്കിയുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അങ്ങോട്ട് തുറന്നു വിടും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളെ നമ്മൾ കോഴികളൊക്കെ ആട്ടി ഇങ്ങനെ ഫ്രണ്ടിക്ക് കൊണ്ടുവെക്കണം. ഇനി ഏറെക്കുറെ ഒരു ദിവസം കൊണ്ട് നമ്മുടെ കോഴിയൊക്കെ പിടിച്ച് തീരുന്ന നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.